അപ്പോൾ ഇന്ന് ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് ചർച്ച ചെയ്തതായ സബ്ജക്റ്റാണ് മക്കയിൽ അഹ്ലാം അല്ലെങ്കിൽ റുആ എന്നൊക്കെ പറയുന്നത്. അഹ്ലാം എന്നത് വേറെ, റുആ വേറെ. അഹ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥശൂന്യമാണ് അല്ലെങ്കിൽ അർത്ഥമില്ലാത്തതാണ്. അത് ദുനിയാവിന് അങ്ങനെ അങ്ങനെയാണ് കവികൾ പറയാറുള്ളത്. വലൈസത്ത് ഹാദിഹി ദുനിയാ ബിശൈഇൻ തസൂഉക താറതൻ വതസുറു വഖ്താ വഗായതുഹാ ഇദാ ഫക്കർത ഫീഹാ കഫൈഇക ഔ കഹുൽമിക ഇദ് ഹലുംതാ. അബൂ ഇസ്ഹാഖ് അൽ എൽബീരി അദ്ദേഹത്തിൻ്റെ മകൻ മക്കയിൽ നിന്നിട്ട് ഇത് മക്കയിൽ നിന്നിട്ട് ഇറാഖിലേക്ക് എഴുതിയതായ നൂറ് പദ്യങ്ങളിൽ ഒരു പദ്യമാണ് നിങ്ങൾ ഈ കേട്ടത്, അല്ലെങ്കിൽ രണ്ട് പദ്യമാണ്. വലൈസത്ത് ഹാദിഹി ദുനിയ ബിശൈഇൻ, ഈ ദുനിയാവ് ഒന്നുമല്ല, കൊള്ളരുതാത്തതാണ്. അതെ, ഗുറൂറിന്റെ ലോകമാണ് എന്ന് ഖുർആൻ പറയുന്നു. വഞ്ചനയുടെ ലോകം, വഞ്ചന. പെട്ടെന്ന് മലക്കൽ മൗത്ത് വരുന്നു, ഞെട്ടുന്നു, ലക്ഷങ്ങൾ പോയല്ലോ, മില്യനുകൾ പോയല്ലോ, വിസകൾ പോയല്ലോ, ഭാര്യ പോയല്ലോ, മക്കൾ പോയല്ലോ, എല്ലാം പോയി, ഒന്നുമില്ല. വഞ്ചനയുടെ ലോകമാണ്, ശ്രദ്ധിച്ചോളീൻ. തസൂക താറത്തൻ വതസുറു വഖ്താ. ചില സമയം നിനക്ക് ആ ദുനിയാവ് പ്രയാസത്തെ ദുനിയാവിലൂടെ നിനക്ക് നേടിയ നേടേണ്ടി വരും. വതസുറു വഖ്ത, അല്പസമയം നിനക്ക് സന്തോഷവും അതിൽ ലഭിക്കും. എപ്പോഴും സന്തോഷമുള്ള ആളാരുമില്ല, എപ്പോഴും ദുഃഖമുള്ള ആളും ആരുമില്ല. എല്ലാം മിക്സായിട്ടാണ് ഇവിടുത്തെ ജീവിതം. ആ വഗായതുഹ ഇദാ ഫക്കർത ഫീഹാ കഫൈഇക ഔ കഹുൽമിക ഇദ് ഹലുംത. യഥാർത്ഥത്തിൽ ആ ദുനിയാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ദുനിയാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഗായത്ത്, അതിൻ്റെ അറ്റം, അതിൻ്റെ അതിർത്തി, അതിൻ്റെ ആ പ്രധാന പോയിന്റ് എവിടെയാണ് നിൽക്കുന്നത്? കഫൈഇക ഔ കഹുൽമിക ഇദ് ഹലുംത, നീ ഉറക്കത്തിൽ കാണുന്ന കിനാവ് പോലെ മാത്രമാണ്. അഹ്ലാം, ഹുൽം, എന്ത് കിനാവ്? ഡോളറുകൾ കാണുന്നു, ഉറങ്ങ ഒണി ഇങ്ങനെ എണ്ണാണ് ഡോളർ, ഇങ്ങനെ അഞ്ഞൂറ് ഡോളറായി മാറി, എല്ലാം നൂറിൻ്റെ കഷ്ണാണ്. അതാണ് കണ്ടത്. അങ്ങനെ വല്ലാ വല്ലാത്ത കിട്ടലല്ലേ, ഇതുകൊണ്ട് ഞാൻ എന്തൊക്കെ കാട്ടും എന്നൊക്കെ വിചാരിച്ച് കഴിയുമ്പോൾ തൊള്ളത് ആരോ വാതിലടിച്ചു, അപ്പോൾ സാധനമില്ല, പോയി. അതാണ് ദുനിയാവ്. കഫൈഇക ഔ കഹുൽമിക ഇദ് ഹലുംത. അങ്ങനെയുള്ള അഹ്ലാമുകൾ അത് പിശാചിൽ നിന്നിട്ടാണ് ഉണ്ടാവുക. അല്ലാത്തത് യഥാർത്ഥ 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 കിനാവ് എന്നത് യഥാർത്ഥ കിനാവ് എന്നത് അത് സത്യമുസ്ലിമിനാണ് ഉണ്ടാവുക. ചിലപ്പോൾ സത്യമുസ് യഥാർത്ഥ മുസ്ലിം അല്ലാത്തവർക്കും നല്ല കിനാവുണ്ടാവാം. യഥാർത്ഥ മുസ്ലിം അല്ലാത്തവർക്കും നല്ല കിനാവ് ഉണ്ടാവാം. ഫറോവ് കിനാവ് ഉണ്ടല്ലോ, വരാൻ പോകുന്ന യുവാവ് മൂപ്പരെ കൊല്ലുമെന്ന് അല്ലേ? വരാൻ പോകുന്ന യുവാവ് മൂപ്പരെ കൊല്ലുമെന്ന് കിനാവ് കണ്ട കഥ കേൾക്കാത്തവരില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഇത് എന്താണ് യുഖത്തിലൂന അബ്നാഅഹും വയസ്തഹ്യൂന നിസാഅഹും അല്ലേ? പുരുഷന്മാരെ മുഴുവനും കൊല്ലാൻ തുടങ്ങിയത് ആര്? ഫറോ, ഫിർഔൻ. സഹോദര സഹോദരന്മാരെ, ടൈം എടുത്തു.
ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ റസൂലുള്ള പറയുന്നു, ലം തകദ് റുഅൽ മുസ്ലിം തക്ദിബ്, മുഅ്മിനിന്റെ കിനാവ് കളവാവുകയില്ല. കിനാവ്, നല്ല കിനാവുകൾ കാണും, കാണൽ വർദ്ധിക്കും. എപ്പോൾ? ഖിയാമത്ത് നാള് അടുത്തു കഴിഞ്ഞാൽ. ആര്? സത്യ സത്യവിശ്വാസി. സത്യവിശ്വാസി നല്ല നല്ല കിനാവുകൾ കാണും. കാരണം അപകടം വരാൻ പോവാണ്, അപകടത്തിന്റെ അടുത്ത സമയമാണ്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ അടുത്ത് വരുമ്പോൾ മുഅ്മിൻ നല്ല നല്ല കിനാവുകൾ കാണുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആ അസ്തഖുഹും റുയ അസ്തഖുഹും ഹദീസ, നല്ല വാക്ക്, വാക്ക് പറയുന്ന വാക്കിൽ സത്യവാൻ. അത് ആരാ ആരുടെ വാക്കാണ്? അത് ഇത് നല്ല നന്നായിട്ട് സത്യം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആൾ, നല്ല മുസ്ലിമായി ജീവിക്കുന്ന, കളവ് പറയാത്ത, അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യൻ കാണുന്ന കിനാവ് എപ്പോഴും എന്തായിരിക്കും? നല്ല കിനാവായിരിക്കും. കിനാവിനെ കുറിച്ച് ഞാൻ ഡിവൈഡ് ചെയ്ത് മൂന്ന് മൂന്ന് ഓരി വെച്ചു. എന്നാൽ ഒരു മനുഷ്യന് ഇഷ്ടപ്പെടുന്ന കിനാവ് കണ്ടാൽ, സമയം അവസാനിക്കുകയാണ്, ഇഷ്ടപ്പെടുന്ന കിനാവ് കണ്ടാൽ ഇഷ്ടപ്പെടുന്നവരോടല്ലാതെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം മകനോട് പറഞ്ഞത്, ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, നിന്റെ മക്കളോടത് നിന്റെ ഈ സഹോദരന്മാരോട് പറയരുതേ യൂസുഫേ എന്ന്. കാരണം സഹോദരന്മാർ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നുണ്ട്? വെറുക്കുന്നുണ്ട്. മനസ്സിലല്ലേ? പിന്നെ അതേ സമയത്ത് പറഞ്ഞതാരോടാണ്? വാപ്പാനോട്. അപ്പോൾ വാപ്പ ആരാണ്? ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഇഷ്ടപ്പെടുന്ന ആളോട് പറയാം, ഇഷ്ടപ്പെടാത്ത ആളോട് പറയാൻ പാടില്ല. നല്ല കിനാവാണെങ്കിൽ അത് ഷോർട്ടായിട്ട് പറഞ്ഞാൽ മതി, വിശദീകരിക്കേണ്ട ആവശ്യ ആവശ്യമില്ല. അതുപോലെ നല്ല കിനാവല്ല കണ്ടതെങ്കിൽ, സോറി, നല്ല കിനാവാകുമ്പോൾ വെറുക്കുന്നവരോട് പറയരുത്. നീ നീ പൊകു ഉയരുന്നതിനെ കണ്ട് സഹിക്കാൻ പറ്റാത്ത അസൂയാലുക്കളുണ്ടല്ലോ, അവരോട് പറയരുത്. മനസ്സിലല്ലേ? ആ നിന്നോട് ആരെങ്കിലും ഇന്ന കിനാവ് കണ്ട് എന്ന് പറഞ്ഞാലോ, നീ സ്വന്തം നല്ല കിനാവ് കണ്ടാലോ, അല്ലെങ്കിൽ വടക്ക് കിനാവ് കണ്ടാലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഅഊദു ബിക മിൻ ശരിഹാ എന്ന് അല്ലാഹു പ്രാർത്ഥിക്കുക. ഈ കിനാവിൻ്റെ നന്മയെ ഞാൻ ചോദിക്കുന്നു, തിന്മയെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഈ കിനാവിൻ്റെ നന്മയെ ഞാൻ ചോദിക്കുന്നു, തിന്മയെ ഞാൻ ഇത് കാവലിനെ ചോദിക്കുകയും ചെയ്യുന്നു എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കിനാവ് കണ്ടാൽ ഉണരുകയാണെങ്കിൽ എന്ത് ചെയ്യുക? അറിവിൽപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ സൈഡ് മാറുക, സൈഡ് മാറുക. വലത് ഭാഗത്ത് നിന്നിട്ടാണ് കണ്ടത് ഇടത് ഭാഗത്തേക്കായി മാറുക. അല്ലെങ്കിൽ വടക്ക് കിനാവാണെങ്കിൽ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പൈശാചി പിശാച്ചിൻ്റെ ശല്യത്തെ തൊട്ട് കാവലിനെ ചോദിച്ചിട്ട് എന്ത് ചെയ്യുക? ഇടത് ഭാഗത്ത് തുപ്പിക്കളയുക, ഇടത് ഭാഗത്ത് തുപ്പിക്കളയുക. ഇനി നല്ല കിനാവ്, നല്ല ഒന്നാം നമ്പർ കിനാവാണ്, അതുകൊണ്ട് അത് കണ്ടിങ്ങനെ ആസ്വാദന ആസ്വാദനത്തിൽ നന്നായി ഉണർന്നു പോയി. അങ്ങനെയാണെങ്കിൽ ഉണർന്നിട്ട് അള്ളാഹ്ക്ക് ശുക്രായിട്ട് രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്യുക. അതങ്ങനെയാണെങ്കിൽ വീണ്ടും കാണാൻ സാധ്യതയുണ്ട്. അതെ, കിനാവ് ഹുക്കുമല്ല എന്ന് പഠിച്ചു. ടൈമിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഷോർട്ടാക്കുകയാണ്. കിനാവ് ഒരിക്കലും ഹുക്കുമല്ല, വിധിയല്ല. എത്ര? ആ മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ഷമ്മാസ് അല്ലാഹു തആല അൻഹുവിനെ പരിചയമില്ലാത്തവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവാൻ പാടില്ല. ആരാണ്? ഖത്തീബു റസൂലില്ല, റസൂലുള്ളാഹിന്റെ ഖത്തീബ്. കണ്ടില്ലേ, പഴയ ഇരുപത് കൊല്ലം മുമ്പത്തെ കേസറ്റിൽ നിന്നിട്ട് അല്ലെങ്കിൽ നേരിട്ട് കേട്ടതായ വിജ്ഞാനമാണ്. ക്ലാസ് മെമ്പർ ആയതുകൊണ്ട് പറയണം, അല്ലാത്തവരൊക്കെ എന്നെക്കാളും അല്ലെങ്കിൽ ഞാനീ പറയുന്നതിനേക്കാളൊക്കെ എൽമുള്ളവരൊക്കെ ഉണ്ടാവാം. പറഞ്ഞു വരുന്നതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു ആയത്തിറങ്ങി. ആ ആയത്ത് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുമ്പിൽ തന്നെ റസൂലുള്ളാഹിന്റെ കാലിന്റെ ഭാഗത്ത് വെണ്ട അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദം പൊക്കാൻ പാടില്ല, ഇല്ലേ? അവിടെ എഴുതി വെച്ചിട്ടില്ലേ? നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ആ ആയത്തിറങ്ങിയപ്പോൾ മൂപ്പരെ കാണാനില്ല. ആരെ? സാബിത്ത് സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസിനെ കാണാനില്ല. മൂപ്പര് വീട്ടിൽ ചടഞ്ഞുകൂടി. സഹിയ ഹദീസാണ് നിങ്ങൾ കേൾക്കുന്നത്. ബുഖാരിയിൽ ചില ഭാഗമുണ്ട്, തബറാനിയിൽ മറ്റു ഭാഗമുണ്ട്, മുസ്ലിമിൽ പിന്നൊരു ഭാഗമുണ്ട്. അങ്ങ് നീട്ടി വലിച്ച ഹദീസാണ്, ഞാൻ ഞാൻ ഷോർട്ടാക്കുന്നു. അങ്ങനെ സാബിത്ത് ബിൻ ഖൈസ് ബിൻ സമ്മാസിനെ ഷമ്മാസിനെ കാണാതിരുന്നപ്പോൾ റസൂലുള്ളാഹി അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിച്ച് വിളിച്ചു കൊണ്ടുവന്നു. ചോദിച്ചു, എന്താണ് നിങ്ങളെ കാണാത്തത്? പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആയത്തിറങ്ങി, ഇത് കേട്ടപ്പോൾ എന്നെക്കുറിച്ചായിരിക്കും അല്ലാഹ് പറയുന്നത് എന്ന് പേടിച്ചിട്ട് ഞാൻ വരാത്തതാണ്. കാരണം ഞാൻ ജഹ്വരി സൗത്താണ്. ജഹ്വരി സൗത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ശബ്ദ വലിയ ശബ്ദമുള്ള മനുഷ്യന്മാരുണ്ടാവില്ല, മൂപ്പര് വലിയ ശബ്ദമുള്ള ആളാണ്. ഞാൻ ഈ അള്ളാഹ് ഖുർആനിൽ പറയുന്നത് റസൂലുള്ളാഹിനേക്കാളും ശബ്ദം റസൂലുള്ളാഹിനെ മുമ്പിൽ വെച്ചിട്ട് പൊക്കാൻ പാടില്ല എന്നല്ലേ? ഞാൻ എത്ര പ്രാവശ്യം അങ്ങനെ പൊക്കി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമലെല്ലാം പോയില്ലേ? എൻ്റെ അമലൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അള്ളാഹ് പറയുന്നത് അമല് നഷ്ടപ്പെട്ടു പോകും റസൂലുള്ളാഹിനെ മുമ്പിൽ വെച്ചിട്ട് ശബ്ദം പൊക്കിയാൽ എന്നാണ്. അതുകൊണ്ട് ഞാൻ അതിൽ പെട്ടുപോയി എന്ന് വിചാരിച്ചിട്ട് വരാത്തതാണ്. റസൂലുള്ളാഹി പറഞ്ഞ, അല്ല, നിങ്ങളതിൽ പെട്ടാളല്ല, നിങ്ങൾ ഇത് മുസ്ലിമായി ജീവിക്കും, ഷഹീദായി മരിക്കും എന്ന് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സന്തോഷവാർത്ത നൽകുകയുണ്ടായി. അങ്ങനെ മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് ഇബ്നു ഷമ്മാസ് റളിയല്ലാഹു തആല അൻഹു പിന്നെ കുറേ കാലഘട്ടം ജീവിച്ചു. അങ്ങനെ എവിടേക്കെത്തി? യമാമ യുദ്ധത്തിലേക്കെത്തി. ഏത് കാലഘട്ടത്തിൽ? ഏത് കാലഘട്ടത്തിൽ യമാമ യുദ്ധം? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നെറ്റിലുള്ള ആൾ പറയും. ആ അല്ല, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ കാലത്തിലാണ് എന്ത് നടക്കുന്നത്? യമാമ യുദ്ധം നടക്കുന്നത്. ആ യമാമ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു? സാബിത്ത് കഫൻ ധരിച്ചു. ഈ പോർക്കളത്തിൽ സഹാബാക്കൾ കഫൻ ധരിക്കൽ എന്തിനു വേണ്ടിയാണ്? ഇതാ ഞാൻ ഈ ലാസ്റ്റ് പോക്കാണിത്, ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ ഷഹീദാവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന ഒരുക്കമാണ്. പിന്നെ ശത്രുക്കളത് കണ്ടാൽ പേടിക്കുകയും ചെയ്യും. അബൂദുജാനെ കണ്ട പേടിച്ചതുപോലെ അബൂദുജാന ഇങ്ങനെയുള്ള നടത്തം നടത്തുന്നതാണ്. ഏഹ് അണി ശരിയാക്കുന്ന സമയത്ത് അള്ളാഹ്ക്ക് വെറുപ്പുള്ള നടത്തമാണ് അബൂദുജാന എന്ന് റസൂലുള്ള പറഞ്ഞു. ഈ സ്ഥലത്തല്ലെങ്കിൽ ഈ സ്ഥലത്ത് പറ്റും, ഈ സ്ഥലത്ത് അങ്ങനെയുള്ള നടത്തം നടക്കാം, അല്ലെങ്കിൽ ഇത് നടക്ക ഈ സൈസ് നടത്തം മുസ്ലിം നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ വാർത്ത നാം പഠിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മഹാനായ സാബിത്ത് ഇബ്നു ഖൈസ് ഷമ്മാസ് റളിയല്ലാഹു തആല അൻഹു അതാ കഫൻ ധരിക്കുന്നു, ഒരുങ്ങുന്നു, തയ്യാറെടുക്കുന്നു, ഷഹീദാകുന്നു. മരിച്ചു കിടക്കാണ്, ഷഹീദായിട്ട് അവർ നിലം പതിക്കുകയാണ്. അപ്പോൾ ഷഹീദായി നിലം പതിക്കുന്ന സമയത്ത് പോർക്കളത്തിൽ ഉള്ള മുസ്ലിം സഹോദരന്മാരിൽ ഒരു സഹോദരൻ, ഒരു പക്ഷേ സഹാബിയായിരിക്കാം, അല്ലെങ്കിൽ താബിയായിരിക്കാം, ആരായിരുന്നാലും വിരോധമില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ദിറ, അദ്ദേഹത്തിൻ്റെ നല്ല ഒന്നാം നമ്പർ ദിറ ആയിരിക്കാം. ആ ദിറ കട്ടെടുത്തു, ദിറ കട്ടെടുത്തു. അത് കൊണ്ടുപോയി അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചു. ആര്? ഏതൊരു വ്യക്തി, മനസ്സിലായില്ലേ? ദിറ എന്ന് പറഞ്ഞാൽ എന്താണ്? പടവസ്ത്രം. എന്താണ് പടവസ്ത്രം? ഈ പടവസ്ത്രത്തെ യുദ്ധ ഡ്രസ്സിനെ കട്ടുകൊണ്ടുപോയി. മറ്റൊരു സഹോദരൻ അന്ന് രാത്രി കിനാവ് കാണുന്നു. സാബിത്ത് ബിൻ ഖൈസ് ബിൻ ശമ്മാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. കിനാവിൽ അദ്ദേഹം പറയുന്നു, ഇത് കിനാവല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ കാണുന്നതിനെ അവഗണിക്കരുത്, ഇത് അള്ളാഹു നൽകുന്ന കറാമത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഈ ക്ലാസിന്റെ തുടക്കത്തിൽ ഓടിയത് ഓതിയത് എന്ത്? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹിന്റെ വലിയമാർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന വിഭാഗമാണ്, അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അള്ളാഹ്ക്ക് വേണ്ടി മരിക്കാൻ ഒരുങ്ങുന്നവരാണ്. അങ്ങനെയുള്ളവർ അള്ളാഹ് ലഹും ലഹുമുൽ ബുശ്റാ, അവർക്ക് സന്തോഷ വാർത്തകളുണ്ട്. തഫ്സീറുകൾ പറയുന്നു ആ സന്തോഷ വാർത്തകളിൽ പെട്ടതാണ് അവർക്ക് കിനാവുകൾ എന്ന്. കൂട്ടത്തിൽ ആ ബുശ്റയാണിത്. അദ്ദേഹം വന്ന് പറയുകയാണ്, അള്ളാഹു നൽകിയ കഴിവാണ് അത്, നാം അങ്ങനെ തന്നെ വിശ്വസിക്കൽ നിർബന്ധവുമാണ്. മഹാനായ സാബിത്ത് വന്ന് പറയുകയാണ്, എൻ്റെ എൻ്റെ ദിറഇനെ ദിറഇനെ കട്ടി എടുത്തിട്ടുണ്ട് ഇന്ന മനുഷ്യൻ, ഇന്ന മനുഷ്യൻ കട്ടെടുത്തത് ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ ഇന്ന സ്ഥലത്ത് മുടി വെച്ചിട്ടുണ്ട്, അവിടെ ചെന്നാൽ നിങ്ങൾക്കത് ലഭിക്കും. എന്നിട്ട് നിങ്ങൾ ഖാലിദിന് കൊണ്ടുകൊടുക്കണം. ഖാലിദാരാണ്? കമാൻഡറേ, മുസ്ലിം കമാൻഡർ. ആ മുസ്ലിം കമാൻഡർക്ക് കൊണ്ടുകൊടുക്കണം. എന്നിട്ട് പറയണം എന്ത്? എനക്ക് കുറെ കടങ്ങളുണ്ടെന്ന് അബൂബക്കർ സിദ്ദീഖിനോട് പറയണം. ആ കടങ്ങൾ വീട്ടണമെന്ന് അബൂബക്കർ സിദ്ദീഖിനെ ഏൽപ്പിക്കണം. എൻ്റെ കൂടെയുള്ളതായ അടിമയെ ഞാൻ എത്തുക ചെല്ലിയിട്ടുണ്ടെന്ന് പറയണം. അത് എത്തുക ചെല്ലാനും ഏൽപ്പിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് വാർത്ത എത്തി. എന്തുകൊണ്ട്? ഖാലിദ് പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ സാധനം അവിടെ കിട്ടി. ശരിയായ കിനാവ്, ശരിയായ കിനാവ്, ആ സാധനം കട്ടെടുത്ത സാധനം കിട്ടി. മനസ്സിലായില്ലേ? ഇത് മഹാ തെറ്റാണ്, ഇത് ഇങ്ങനെയുള്ളതായ പ്രവർത്തനം ചെയ്യുക, കട്ടെടുക്കുക എന്നത്. ആ കട്ടെടുത്ത സാധനം കിട്ടി, അതിന് ശിക്ഷാ നടപടികൾ കൈക്കൊണ്ട് കാണും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഈ ഇസ്ലാമിക ചരിത്രത്തിൽ ഏക കിനാവാണ് കിനാവിലൂടെ വിധി നടപ്പാക്കുക എന്നത്. അതിനുശേഷമോ അതിനു മുമ്പോ കിനാവിലുള്ള വിധി സഹാബാക്കൾ നടപ്പാക്കിയിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് മാത്രം ഈ കിനാവിനെ നടപ്പാക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ കിനാവിലൂടെ അദ്ദേഹത്തിൽ നിന്നിട്ട് കേട്ടതുപോലെ എന്താണ് ചെയ്തത്?
അടിമകളെ, അദ്ദേഹം പറഞ്ഞ അടിമകളെ എത്തിക്ക് ചെല്ലുകയുണ്ടായി. അതുപോലെ തന്നെ കടങ്ങളെ വീടുകയുമുണ്ടായി. ഈ വിധി പോലത്തതായ വിധികൾ കിനാവിലില്ല. അത് ഇജ്മാ ആണ് മുഹ ഉമ്മത്ത് മുഹമ്മദിൻ്റെ ഇടയിൽ. കിനാവിലെന്തില്ല? വിധികളില്ല. അത് അങ്ങനെ ഒരു സംഭവം നടന്നു. അത് അബൂബക്കർ സിദ്ദീഖ് കാട്ടുമ്പോൾ നമുക്കത് സഹാബാക്കൾ മൗനം ദീക്ഷിക്കുമ്പോൾ അത് അംഗീകരിക്കൽ നിർബന്ധമാണ്. അതാണ് മൻഹജു അഹ്ലി സുന്നത്തി വൽ ജമാഅ. യഥാർത്ഥ അഹ്ലു സുന്നത്ത് ജമാഅത്തിന്റെ മൻഹജ് അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലിയിനെ പോലോത്തവര് വല്ലതും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹാബി വല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു സഹാബാക്കൾ എതിർത്തിട്ടില്ലെങ്കിൽ, മൗനം ദീക്ഷിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ഒരു ഹുക്കുമായി മാറുന്നതാണ്, വിധിയായി മാറുന്നതാണ്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പൊതുവിധിയല്ല അത്. കാരണം ഹദീസിൻ്റെ പരിപൂർണതയിൽ ഉണ്ട് എന്ത്, ഇത് അബൂബക്കർ വിറ്റാക്കി എന്നല്ലാതെ വേറെ ആരും അത് വിറ്റാക്കിയിരുന്നില്ല. ആരും അങ്ങനെ കിനാവിൽ കണ്ടത് വിധിയായി നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ നാം പഠിച്ച കൂട്ടത്തിൽ നാം എന്ത് പഠിച്ചു? കിനാവിൽ കാണുന്നത് വിധിയായി നടപ്പാക്കാൻ പറ്റുകയില്ല. അതേസമയത്ത് സന്തോഷ വാർത്തയായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം എന്ന്.